നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഈ സംഘപരിവാർക്കാർക്ക് തലയ്ക്ക് വെളിവില്ല എന്ന് പറയുന്നത് വെറുതെയല്ല. അല്ലെങ്കിലും രാജ്യത്ത് ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ പ്രധാന അജണ്ടയും. അതിലൂടെ സംഘപരിവാറുകൾ ലക്ഷ്യമാക്കുന്നതാവട്ടെ ഹിന്ദു രാഷ്ട്രമെന്ന ഇന്ത്യയും. അങ്ങനെ തക്കം പാർത്തിരിക്കുന്ന സംഘികൾക്ക് മതത്തിന്റെ പേരിൽ രാജ്യത്തെ എങ്ങനെ ഭിന്നിപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പഹൽഗാം ഭീകരാക്രമണം ഒരു കച്ചിത്തുരുമ്പായി സംഘികൾക്ക് കിട്ടിയതെന്ന് വേണം പറയാൻ. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ മുസ്‌ലിം യുവാവിനെ സംഘപരിവാർ അനുകൂല സംഘടനയിലെ വ്യക്തികൾ വെടിവെച്ച് കൊന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ശില്പ്ഗ്രാം റോഡിലെ ഒരു റെസ്റ്റോറന്റിലെ ജീവനക്കാരനായ 27 വയസ്സുകാരനായ ഗുൽഫാമിനെയാണ് മൂന്നംഗ സംഘപരിവാർ പ്രവർത്തകർ വെടിവെച്ചു കൊന്നത്. ആക്രമണത്തിൽ സെയ്ഫ് അലി എന്ന യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. ബുധനാഴ്ച രാത്രിയാണ് ഈ സംഭവം. രാത്രി 12 മണിയോടെ സുഹൃത്തുക്കളുമായി റെസ്റ്റോറന്റിന് മുന്നിൽ നിൽക്കുന്ന ഗുൽഫാം അടക്കമുള്ളവരെ സ്കൂട്ടറിലെത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. പേര് ചോദിച്ച് മുസ്ലിമാണെന്ന് ഉറപ്പുവരുത്തിയായിരുന്നു ആക്രമണമെന്ന റിപ്പോർട്ടുകൾ പറയുന്നു. വെടിയൊച്ച കേട്ട് ഓടിയെത്തിയവരെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് അക്രമി സംഘം രക്ഷപ്പെട്ടത്. ഇതിനുശേഷം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ക്ഷത്രിയ ഗോരക്ഷാദൾ നേതാവായ മനോജ് ചൗധരി ഒരു വീഡിയോ പങ്കുവച്ചു. പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായി 2 മുസ്ലിങ്ങളെ കൊന്നെന്ന് ഇയാൾ പറയുന്നു. 26 പേർക്ക് പകരം 2600 പേരെ കൊല്ലുമെന്നും ഇയാൾ പ്രഖ്യാപിച്ചു. ജയ് ശ്രീറാം, ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് ഇയാൾ തന്റെ പ്രഖ്യാപനം അവസാനിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ മറനീക്കി പുറത്തു വരുന്നത് സംഘപരിവാറിന്റെ വർഗീയ അജണ്ട തന്നെയാണ്. മുസ്‌ലിം സഹോദരങ്ങളെ ആക്രമിക്കുവാൻ തക്കം പാർത്തിരിക്കുന്ന ചെന്നായ്ക്കൂട്ടങ്ങളാണ് സംഘപരിവാറുകൾ. അതുകൊണ്ടാണല്ലോ ഒരു പാവം നിരപരാധിയായ യുവാവിനെ മതത്തിന്റെ പേരിൽ അവർ വെടിവെച്ചു കൊന്നത്. പഹൽഗാമിലെ ആക്രമണം കൊണ്ട് അതിനെ തങ്ങൾക്ക് എങ്ങനെ അനുകൂലമാക്കാമെന്നാണ് അവർ ശ്രമിക്കുന്നത്. അതിന്റെ പേരിൽ മുസ്ലിങ്ങളെ ആക്രമിക്കണമെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. ഗോരക്ഷാദൾ നേതാവായ മനോജ് ചൗധരി ആ നിരപരാധിയായ യുവാവിനെ വെടിവെച്ചു കൊന്നതിന് ശേഷം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവെച്ച ആ വീഡിയോ ഇതാ.
ताजनगरी आगरा में दो कटुए मारे गए। क्षत्रिय गोरक्षा दल इसकी जिम्मेदारी लेता है और भारत माता की सौगंध, 26 का बदला अगर 2600 से ना लिया तो मैं भारत माता का पुत्र नहीं। जय श्री राम, जय हिंदू राष्ट्र, भारत माता की जय।